ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ രാവിലെ വീഡിയോ ഒന്നും ഇട്ടില്ലല്ലേ? അപ്പൊ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ന് സത്യം പറഞ്ഞ കണ്ടന്റ് ഒന്നും ഇല്ലായിരുന്നു, അതാണ് നമ്മൾ വീഡിയോ ഇടാതിരുന്നത്. പിന്നെ ഇവിടെ ഭയങ്കര മഴയാണ്. മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അറിഞ്ഞു കാണും, അറിയാലോ, നമ്മുടെ ഇടുക്കിയിൽ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരു വലിയൊരു സംഭവ വികാസം തന്നെയായിട്ട് മാറും. മണ്ണിടിച്ചില്, ഉരുളുപൊട്ടല്, അങ്ങനെ പിന്നെന്താ മരം ഒടിഞ്ഞു വീഴല്, വീട്ടിന്റെ മണ്ടേ കൂടെ മണ്ണ് വീഴല്, അങ്ങനെ നിരവധി പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ ഞങ്ങൾ ഇടുക്കിക്കാര് നേരിട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. അപ്പൊ ഏതായാലും ഞങ്ങൾ ഇപ്പൊ എടുക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാല് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ വൈകിട്ട് ഞങ്ങൾക്ക് ഉണ്ടാകുന്ന ഞങ്ങൾക്ക് ഞങ്ങൾക്കുള്ള ഞങ്ങളുടെ വിശേഷം മാത്രമേ ഉള്ളൂ ഇന്ന്. അപ്പൊ ഞങ്ങൾ വൈകിട്ട് ഇവിടെ സാധാരണ ചെയ്യാറുള്ളത് വൈകിട്ടാകുമ്പോ എനിക്ക് പണിയൊക്കെ തീർത്തിട്ട് അറിയാലോ നമ്മുടെ ജിൽജിൽ ചിന്നുവിൽ വിശേഷം പറയാനായിട്ട് വരണം. അപ്പൊ അതിന്റെ ഇടയിൽ മക്കളെ പഠിപ്പിക്കണം. അപ്പൊ നാളെ നമ്മുടെ മക്കൾക്ക് സ്കൂളില്ലാട്ടോ, നാളെ അവർക്ക് പി ടി ആണ്. അപ്പം പി ടി എ വിളിച്ചത് കൊണ്ട് തന്നെ അവർക്ക് നാളെ സ്കൂളില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോ ഞാൻ വലിയ കാര്യമായിട്ടൊന്നും പഠിപ്പിക്കാനിരിക്കുന്നില്ല. ഇല്ലെങ്കിൽ നമ്മുടെ അല്ലുക്കൂട്ടനെ പഠിപ്പിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാ. ഓ, ഒന്ന് പിടിച്ചിരുത്തി ഒന്ന് എടുത്ത് പഠിപ്പിച്ചെടുക്കണം. പഠിച്ചോളൂ കേട്ടോ, പെട്ടെന്ന് അവൻ പഠിച്ചോളും. പക്ഷെ അവൻ അങ്ങ് വന്ന് ഇരിക്കാൻ ഭയങ്കര പാടാ. എല്ലാ മക്കളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നിനിയിപ്പം പുറത്തൊക്കെ ശകലം തീയൊക്കെ അങ്ങ് കൂട്ടി, വേ വേറൊന്നിനുമല്ല തീ കൂട്ടിയത്, ഭയങ്കര തണുപ്പാണ്. അപ്പൊ തീയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങള് തീ കായാൻ പോവുകയാണ്. അപ്പം ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞങ്ങൾ തീയൊക്കെ കൂട്ടി കത്തിക്കുകയാണ് കേട്ടോ. ഭയങ്കര മഴയായോണ്ട് അതിന്റെ സൗണ്ടാണ് എന്റെ സൗണ്ടാണോ മുന്നിൽ നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞങ്ങൾ തീയൊക്കെ കൂട്ടി ഇങ്ങനെ ഇരുന്ന് കത്തിക്കുകയാണ്. ഭയങ്കര തണുപ്പാട്ടോ. ഇടുക്കിയിലെ തണുപ്പ് നിങ്ങൾക്ക് അറിയായിരിക്കാം, ഭയങ്കര തണുപ്പാണ്. അത് പ്രത്യേകിച്ച് ഞങ്ങളുടെ കട്ടപ്പനയിൽ ഇച്ചിരി തണുപ്പ് കൂടുതലുള്ള സ്ഥലമാട്ടോ. ഇങ്ങനെ കുറച്ച് വിറകൊക്കെ ഉണ്ടെങ്കിൽ മഴക്കാലത്ത് ഞങ്ങൾക്ക് സുഖമായിട്ട് തണുപ്പൊക്കെ മാറി തീയൊക്കെ കൊണ്ടിരിക്കാൻ പറ്റും. ഇതിപ്പോ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വീഡിയോ എടുത്തപ്പോ പറഞ്ഞായിരുന്നു നമ്മൾ മേടിച്ച വിറകാന്ന്.
ആ
വിറക് സത്യം പറഞ്ഞാൽ തീരാറായിട്ടോ. എനിക്ക് ശകലം തൊണ്ടവേദനയുണ്ട്. പനിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും തൊണ്ടവേദനയാണ്. നമ്മൾ ഈ നമ്മുടെ ജിൽജിൽ ചിന്നുവിൽ കഥ പറയാൻ രാവിലെ എണീറ്റിരുന്ന ഈ സംസാരിക്കുമ്പോൾ ഭയങ്കര തൊണ്ടവേദനയാണ്. അപ്പൊ ഇപ്പോഴും ഒത്തിരി എനിക്ക് സംസാരിക്കത്തില്ല, സത്യമായിട്ടും തൊണ്ടവേദന എടുക്കുക. പിന്നെ എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? എങ്ങനെ പോകുന്നു മഴയൊക്കെ? ഞങ്ങള് വാർത്തയെ കൂടെയൊക്കെ അറിയുന്നുണ്ട് കേട്ടോ, എല്ലായിടത്തും മഴയും കാര്യങ്ങളും ഒക്കെയാന്ന് അറിയുന്നുണ്ട്. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുക. മഴയൊക്കെ അല്ലേ. നമ്മുടെ ഇവിടെ പിന്നെ വെള്ളം കയറുകയല്ലേ?
ഉം.
ഞങ്ങൾക്കിവിടെ വെള്ളം കയറത്തില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ മണ്ണിടിച്ചില്, ഉരുളുപൊട്ടല് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. പക്ഷെ വെള്ളം കയറില്ല കേട്ടോ ഞങ്ങൾക്ക് ഇവിടെ. വലിയ കാര്യമായിട്ട് ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമൊന്നും ഇല്ലല്ലോ. ഇവിടെ ചപ്പാത്തൊക്കെയോ ആ ഭാഗത്ത് അല്ല, നമ്മുടെ അവിടെ കയറുമെങ്കിലും പ്രശ്നമൊന്നുമില്ലല്ലോ, വീട് അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ആ നമ്മുടെ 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 ഇവിടെ കയറും. പുഴ. ഇ- ഇ- ഇല്ല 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 ഇല്ല. പിന്നെ മുല്ലപ്പെരിയാർ ഡാം തുറന്നു വിട്ടാൽ ചപ്പാത്ത് ഉപ്പാറാക്കിയ വിഷയ.
അത് തുറന്നു വിട്ടാലല്ലേ ഉള്ളൂ, അല്ലാതെ കയറുകയല്ലോ വെള്ളം.
ഉം, ഉം.
ഉപ്പ് അല്ലേ മുല്ലപ്പെരിയാറ് തുറന്ന് വിട്ടാല്? ഈ മഴയാണെ തുറക്കുവോ?
തുറ അയ്യോ, അതിനുള്ള മഴ ആയില്ല.
ആണല്ലേ. ഇടുക്കി ഡാമോ?
Idukki dam തുറക്കാറായില്ല.
ചേട്ടാ എന്നതിന് അങ്ങോട്ട് കയറാൻ പറഞ്ഞേ?
അല്ല, കുഞ്ഞാറ്റ കുഞ്ഞാറ്റ ഫോണിൽ കളിക്കുന്നു.
കുഞ്ഞാറ്റെ കാലടുപ്പിച്ച് വെച്ചേ. കുഞ്ഞാറ്റയൊക്കെ ഫോണിൽ കളിക്കും. നാളെ പിന്നെ പഠിത്തം ഇല്ലാത്തോണ്ടാ ഞാനങ്ങ് വിട്ടേക്കുന്നത്. ഇവിടെ മുഴുവൻ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോലം കെട്ട് കിടക്കുകയാണ്. ഞാൻ ഇവിടെ ഒന്നും ഇപ്പൊ തൽക്കാലം അടിച്ചു വാരി ഇട്ടിട്ടില്ല, കാരണം നമ്മളിങ്ങനെ സാധനം ഷിഫ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ഒത്തിരി അങ്ങോട്ട് വൃത്തിയാക്കാനും പെറക്കാനും പോയില്ല. നമ്മൾ ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും സാധനമെല്ലാം മാറ്റി കഴിയുമ്പോഴത്തേക്കും അടിച്ചു വാരി പെറക്കി വൃത്തിയാക്കിയൊക്കെ കൊടുക്കണമല്ലോ വീട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒത്തിരി വൃത്തിയാക്കാനൊന്നും നിൽക്കാത്തത്. ഇതിലെ കൂടെയൊക്കെ വെള്ളം വരുന്നുണ്ട്. ഞങ്ങൾ വീട് മാറാൻ തന്നെ കാരണം ഈ പുറകിലൊന്നും വലിയ സൗകര്യമില്ല. പിള്ളേർക്കൊക്കെ ആണെങ്കിലും കളിക്കാനൊന്നും വേണം. ഇവിടെയൊക്കെ കണ്ടില്ല, ഇവിടെയൊക്കെ വെള്ളമൊക്കെ വീഴും ഈ ബാഗിലേക്ക്. അപ്പൊ അതുകൊണ്ടാണ് പ്രധാനമായിട്ടും നമ്മൾ വീട് മാറുന്നത്. നല്ല
പുകയുണ്ടോ? പുകയുണ്ടോ?
പുകയാ പുക. പക്ഷെ ഇവിടെ ഒന്നും ഇരിക്കത്തില്ല, ഇവിടെയൊക്കെ വെള്ളം വീഴില്ല, ഇവിടെയൊക്കെ ഇറങ്ങി ഇരിക്കായിരുന്നു. നമുക്ക് അപ്പുറം വീട്ടിൽ പോകുമ്പോ അടിച്ചു പൊളിക്കാം.
ആ.
അപ്പുറം വീടിനകത്ത് നമുക്ക് തീ കത്തിക്കാലോ.
ഉം.
അകത്ത് തീ കത്തിച്ചിട്ട് അടിച്ചു പൊളിക്കാനായിട്ട് എന്റെ ഇവിടെ പൊള്ളുവാ. പക്ഷെ നല്ല സുഖമുണ്ട് കേട്ടോ, നല്ല ചൂടാട്ടോ. നിങ്ങൾ ഇങ്ങനെയൊക്കെ തീയൊക്കെ കായോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. അവിടെ ഇരിക്കത്തില്ല കേട്ടോ, എന്റെ ഇവിടെ ഇത്ര ഭാഗം പൊള്ളിപ്പോകും.
നാട്ടിൻപുറക്കാർക്ക് ഇത്ര മഴയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ഈ ഹൈ റേഞ്ച് ഹൈ റേഞ്ചുകാർക്കാ വിഷയം.
അവിടെ അവിടെ ചൂടൊക്കെ ആയിരിക്കുമല്ലോ മഴയുണ്ടേലും.
ആ, ഇല്ല, തണുപ്പില്ല. നമ്മൾ ഹൈ റേഞ്ചുകാർക്ക് ഏറ്റവും വലിയ പ്രശ്നം.
അതെ, ഞങ്ങൾക്ക് ആ ഏറ്റവും വലിയ പ്രശ്നവും അതുപോലെ തന്നെ മഴ വന്നു കഴിഞ്ഞിട്ട് മഴ പെയ്തില്ലേലും പ്രശ്നം, ആ മഴ പെയ്താലും പ്രശ്നം എന്ന അവസ്ഥയാ. എല്ലാവരും ഫുഡൊക്കെ കഴിക്കാറായോ? നമ്മളിതിപ്പോ പോസ്റ്റ് ചെയ്യുവോ? ഒരു ഒമ്പത് മണിയാകുമ്പോ പോസ്റ്റ് ചെയ്യൂലേ?
ആ, ഇന്ന് വീഡിയോ ഒന്നും ഇട്ടില്ലല്ലോ, അതുകൊണ്ടാ.
സമയം നോക്കണേ.
ആ,
എനിക്ക് നമ്മുടെ ചെമ്പനീർപ്പൂവ് നമുക്ക് വീഡിയോ എടുക്കുന്ന എടുക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ടൈം നോക്കി ഇങ്ങനെ ഇരിക്കണം. ആ കറക്റ്റ് സമയത്ത് നമുക്ക് ഇടണമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഇത് കഴിഞ്ഞു പോയി, ചെമ്പനീർപ്പൂ കഴിഞ്ഞു പോയി, ആ വിശേഷം കഴിഞ്ഞു പോയി.
വിശേഷം വിശേഷം കഴിഞ്ഞു പോയി. എന്തായാലും നല്ല രസമുണ്ടല്ലേ തണുപ്പത്തിങ്ങനെ തീയൊക്കെ കാഞ്ഞിരിക്കാം, പണ്ട് കാലത്തൊക്കെ ഇരിക്കുന്ന പോലെ.
നല്ല സുഖമുണ്ട്. ചേട്ടൻ കഴിയുന്നുണ്ട്, ഞാൻ കുറച്ച് നേരം ഫോൺ പിടിക്കാം.
ഓ, ഞാനില്ല.
ഇത് അകത്താ തീ ഉണ്ടെങ്കിൽ അകത്ത് നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് അകോ മൊത്തം ഒന്ന് ചൂടാകും.
അടുപ്പിന്റെ മണ്ട കയറി ഇരിക്കാറോ?
ആ അടുപ്പിന്റെ മണ്ടേ കയറി. പണ്ട് അങ്ങനെ എന്റെ പപ്പയുടെ അച്ഛന് പണ്ട് എന്റെ പപ്പയുടെ അച്ഛന് എപ്പോ ഞങ്ങൾ ചെന്നാലും അടുപ്പിന്റെ മണ്ടേ, അടുപ്പ് അതാ അടുപ്പിന്റെ സൈഡില് അന്നൊക്കെ വീതിയുള്ള പാതകമാ.
അടുപ്പിന്റെ മണ്ടയല്ല, അടുപ്പിന്റെ സൈഡില്.
അപ്പൊ അതിന്റെ മണ്ടേ കയറിയിരിക്കും, ചക്കക്കുരു ചുട്ടു തരും.
ആ നല്ല ചക്ക ചക്കക്കുരു ഇപ്പൊ ചക്കക്കുരു തൊട്ട് ചുട്ട് കഴിഞ്ഞാൽ സുഖമാണ്.
ചക്കക്കുരു, ചക്കക്കുരു ചുട്ട്, അതെ ചക്കക്കുരു ചുട്ടും ചക്ക ചക്കക്കുരു പുഴുങ്ങും. പുഴുങ്ങിയിട്ട് ഉപ്പും കുരുമുളകും കൂടെ ഇട്ടിട്ട് അത് ഒരുമിച്ച് കഴിക്കണം.
ആ അന്ന് ഗ്യാസ് ഒന്നും ഇല്ലാഞ്ഞ സമയമായതുകൊണ്ടേ, അതായത് അടുപ്പിലല്ലേ തീ കത്തും. ഈ ഗ്യാസ് ഇല്ലാത്ത ഗ്യാസ് ഇല്ലാഞ്ഞ ഗ്യാസ് ഇല്ലാഞ്ഞ സമയമായതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല.
അല്ല,
ഇപ്പൊ ഗ്യാസ് ആവശ്യത്തിനുള്ളതുകൊണ്ട് എല്ലാ വീട്ടിലും ഉള്ളതുകൊണ്ട് ചക്കക്കുരു ഒന്നും വേണ്ട.
അതെ പണ്ട് അതിനൊക്കെ എന്നാ ടേസ്റ്റാന്നറിയാമോ? ഈ നമ്മള് ഈ ഒരു ചക്കക്കുരു ഈ മൺകലത്തിലിട്ട് വറുക്കും. വറുത്തിട്ട് തേങ്ങാക്കൊത്ത് കൂട്ടി തിന്നണം.
അതൊന്നും ഞാൻ ചക്കുരുക്ക് ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്.
ചേട്ടായി ഒന്നും കഴിച്ചിട്ടില്ലേ? ഞാൻ ഓർത്തു ചേട്ടായി അതിന്റെ ചക്ക പുഴുങ്ങും. ചക്ക മുഴുവനെ നമ്മൾ ഈ കുരു ഒന്നും എടുക്കാതെ ചക്ക മുഴു, അതായത് ഫുള്ളേ അല്ലാട്ടോ, നമ്മൾ ഒരുക്കിയിട്ട് അരിയാതെ അതിനകത്ത് കുരു വെച്ചിട്ട് അതിന്റെ പുറത്തെ ചകിണിയില്ലേ അതൊക്കെ കളഞ്ഞിട്ട്, സ്പൈഡർമാൻ വന്നു, അതൊക്കെ കളഞ്ഞിട്ട് പുഴുങ്ങും.
അല്ലുല ആ സ്പൈഡർമാൻ വന്നല്ലോ.
പുഴുങ്ങിയിട്ട് ഇതുപോലെ കുരുമുളക് പൊടി ഉപ്പും കൂടെ ചേർത്ത് കഴിക്കണം. എന്നാ ടേസ്റ്റാന്നറിയാമോ? ഇപ്പൊ പക്ഷെ ഇതൊന്നും ആരും ചെയ്യുന്നില്ലല്ലോ. ഇപ്പൊ എല്ലാവർക്കും എന്നതാ പറയാ, എല്ലാവർക്കും ഇപ്പൊ നമ്മുടെ ഈ ഒരു ചക്ക ചക്കയൊക്കെ കഴിക്കുന്നവരുണ്ടെങ്കിലും ചക്കക്കുരു ഒന്നും
പിന്നെ എന്നാ ജാട കാണിച്ചാലും ചക്ക ചക്ക കണ്ടു കഴിഞ്ഞാൽ ആ വറക്കൊന്നുമില്ല.
ചക്കക്കുരു ആരും ഇപ്പൊ വറക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പണ്ടൊക്കെ വറക്കുമായിരുന്നു.
ചക്കയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ചക്കയും കോഴിയും ചക്കയും പന്നിയൊക്കെ മേടിച്ച്
ആ ഇപ്പൊ ചക്കയും കോഴിയും ചക്കയും പന്നിയൊക്കെ. പണ്ട് ചക്കയും അച്ചാറും ചക്കയും ഉണക്കമീനും.
ആ ആ അതൊക്കെയാണ് രസം. ഇപ്പം പിന്നെ നമ്മളെന്നാ സമ്പന്നരായെന്ന് പറഞ്ഞാലും ചക്ക കണ്ടു കഴിഞ്ഞാൽ, ചക്ക വേവിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൊതി വരും.
അത് മതി. ചക്ക കിട്ടിയാല് വെറുതെ വിടൂല.
ഞങ്ങളുടെ കാര്യമല്ല കേട്ടോ, സമ്പന്നരെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കാര്യമല്ല.
അല്ല നമ്മളാണെങ്കിൽ
ചിലപ്പോൾ അങ്ങ് നാളെ തൊട്ട് നമുക്ക് ലൈവ് ഇടാൻ പറ്റുമായിരിക്കും കേട്ടോ.
ആ ലൈവിന്റെ കാര്യം പറയാൻ ഞാൻ മറന്നുപോയി. ഞങ്ങൾക്ക് ലൈവ് ലൈവ് ട്വന്റി ഫോർ അവറിനുള്ളില് ലൈവ് ആകുന്ന നമുക്കൊരു
ലൈവാവും. നമ്മുടെ പുതിയ ചാനലായതുകൊണ്ട് ഇത്രയും ദിവസം ഞങ്ങൾക്ക് ലൈവ് വരാനായിരുന്നു ഇഷ്ടം.
മെസ്സേജ് വന്നിട്ടുണ്ട് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ലൈവ് ഇടാനാണെങ്കിൽ നമുക്ക് വീഡിയോ പിടിച്ച് എഡിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ലൈവിലൂടെ നമുക്ക് ഏതെങ്കിലും ഒരു ടൈം കറക്റ്റ് സെറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ന് ലൈവിൽ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ചക്കയുടെ കാര്യമല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്?
ആ ചക്ക ചക്ക ആ ചക്ക
ഏ ചക്ക ആ ചക്ക ചക്ക എന്ന് പറയുമ്പോഴത്തേക്ക് പഴയ ഓർ ചേമ്പ് ചേമ്പ് എനിക്ക് ചേമ്പിനേക്കാൾ ഇഷ്ടം കാച്ചില.
ചക്കയും കപ്പയും ചേ ചേമ്പ് കാച്ചിൽ എനിക്കിഷ്ടമില്ല.
നിങ്ങളുടെ നാട്ടിൽ കാച്ചിലെന്നൊക്കെയാണോ പറയുന്നത്? ചേമ്പ്, കാച്ചില്, പിന്നെ ഉണ്ടല്ലോ ചേന. അതൊക്കെ പണ്ട് സുഫലമായിട്ട് കിട്ടുന്ന സാധനമായിരുന്നു. പക്ഷെ ഇപ്പൊ അത് പറമ്പുകളിലൊന്നും ഇല്ലെന്ന്, കടയിൽ കടയിൽ നിന്നൊക്കെ മേടിക്കേണ്ട അവസ്ഥയാ.
എനിക്ക് എനിക്ക് കേട്ടോ, ഞാനിപ്പോൾ അത് പറക്കാൻ പോകത്തുണ്ടോ.
ആ ഈ ചേട്ടായി പിന്നെ ജെ സി ബി ഓപ്പറേറ്റർ ആയതുകൊണ്ട് ചേട്ടായിക്ക് കിട്ടും. പണ്ടൊക്കെ കൊണ്ടുവരുമായിരുന്നു, ഇപ്പൊ
പറമ്പ് പറമ്പ് കിളയ്ക്കാൻ നേരത്ത് ഒത്തിരി ചേനും ചേന ചേമ്പോ ചേമ്പും അതുപോലെ കാച്ചിലൊക്കെ കിട്ടുമായിരുന്നു. കുറച്ചൊക്കെ കൊണ്ടുവന്നേ ആദ്യ കാലത്തൊക്കെ കൊണ്ടുവന്നെ, ഇപ്പം കൊണ്ടുവരാൻ മടിയാട്ടോ.
ഇപ്പൊ കൊണ്ടുവരത്തില്ലത്. പക്ഷെ എനിക്ക് എന്നാ ഇഷ്ടമുള്ള സാധനം ഒന്നോ കാച്ചില്. നല്ല വെള്ള കാച്ചില്, നല്ല കാന്താരി മുളകും ഉള്ളിയൊക്കെ കൂടിയിട്ട്
ആ
നല്ലപോലെ ചമ്മന്തി ആക്കിയിട്ട് അങ്ങ് കഴിക്കണം. എൻ്റെ വീട്ടിലൊക്കെ ചെല്ലാൻ പറ്റുവാണെങ്കിൽ ഇതൊക്കെ ഒത്തിരി കിട്ടും. എൻ്റെ വീട്ടില് ആ എൻ്റെ വീട്ടില് അമ്മയും പപ്പയൊക്കെ എവിടെന്നേലും ഒക്കെ കൊണ്ടുവരും.
പിന്നെ എൻ്റെ വീട്ടിലല്ലേ ഉള്ളൂ.
അതിപ്പോഴാണെങ്കിലും ഉണ്ട് ചേമ്പും കാച്ചിലും. ഞങ്ങളുടെ അവിടെ അഞ്ച് സെന്റ് സ്ഥലം ഉള്ളെങ്കിലും ഇതെല്ലാം എൻ്റെ അമ്മ ചെയ്യുവേ. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. നമ്മൾ എന്തെങ്കിലും കാച്ചിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് മാസം മുമ്പ് നമ്മൾ ഇവിടുന്ന് പോ പോകും. പിന്നെ നമ്മുടെ പറമ്പിൽ വേണേ ഞാൻ ഒരു പ്രാവശ്യം കൊണ്ട് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം പോയപ്പോ കാച്ചില് നട്ടില്ല നട്ടില്ല ഞാനവിടെ വെച്ചിട്ട് മറന്നുപോയി.
അത് നട്ടില്ല, ചുമ്മാ വലിച്ചെറിഞ്ഞിട്ട് പോകുന്നില്ലേ.
ഇനിയിപ്പോ പോണം. പിന്നെ നമ്മൾ പുതിയ വീട് വൃത്തിയാക്കിയപ്പോ അവിടെ എനിക്കൊരു കാച്ചിൽ കിട്ടി. ആ കാച്ചിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതാരേലും എടുത്തോണ്ട് പോവോ?
ഓ
സമയം നോക്കിക്കോണേ കുഞ്ഞാത്ത. സമയം എത്രയായി?
സമയം ഏഴ് പതിനാല്.
ഏഴ് പതിനാലായോ?
ഏഴ് പതിനാലോ എട്ട് പതിനാല്
എട്ട് പതിനാല്,
അല്ല, ഏഴാകുമ്പോ.
ഏഴ് നാപ്പത്തൊന്ന്. തിരിഞ്ഞു പോയി തിരിഞ്ഞു പോയി തിരിഞ്ഞു പോയി.
തല തലകുത്തി പോയി. അവളെല്ലാം തലകുത്തിയാ.
അല്ലുവേ, ഇതെന്നതാ കാണിക്കുന്ന? അല്ലുവിന് വെള്ളം കണ്ടാ പിന്നെ അങ്ങോട്ട് മിരുമിരുപ്പാണ്. മിരുമിരുവോ മിരുമിരു. ഒത്തിരി അടുപ്പിക്കണ്ട, സൂം ചെയ്യണ്ട.
മണ്ണു
അവന്റെ നിക്കറിന്റെ അടി കീറിയിരിക്കുവാ.
നമ്മളെന്ന് വീഡിയോ ഇട്ടാലും അവൻ്റെ നിൽക്കുന്ന ചുവട്ടില്ല.
അവൻ എന്നും അവന്റെ നിക്കറിന്റെ ചൂട് എന്നും കാണാം. എടാ അല്ലു, ഇവിടെ ഒന്ന് തീരായടാ.
എന്താ തീരായടാ ഇങ്ങനെ.
ഇപ്പൊ ചക്ക തീരാറായല്ലേ?
ചക്ക
അല്ല, ചക്കയുടെ കാര്യം പറഞ്ഞോണ്ടിരിക്കുവല്ലായിരുന്നോ?
അത് ചക്ക പഴിച്ചോ? ഇല്ലോ.
പക്ഷെ ചക്ക തീ ചക്ക അല്ല, പൊതുവെ ചക്ക തീരാറായില്ലേ?
ആ തീരാറായിരുന്നു, ഞാൻ അങ്ങോട്ട് തിന്നാറായിരുന്ന കേട്ടോ.
ചക്ക ഞാൻ എനിക്ക് ചക്ക ഒന്നോ രണ്ടോ തവണ ഈ പ്രാവശ്യം ഞങ്ങൾ കഴിച്ചോളൂ കേട്ടോ. ചക്കാന്ന് വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭ്രാന്ത്, അത്രയ്ക്ക് ഇഷ്ടമാണ്. പക്ഷെ അത് കിട്ടാനില്ല. ഇവിടെയൊക്കെ ആയതുകൊണ്ട് ചക്കയില്ല.
അപ്പോൾ എന്തായാലും തീകാഴ്ച നല്ല സൂപ്പറാണ്.
ചേട്ടായിക്ക് ഒച്ചയില്ല, ഉറക്കെ പറയത്തില്ലേ? ഒന്നാമത് മഴ കാരണം കേൾക്കത്തില്ല.
ഒന്ന് ഇരിക്കുക, തൊണ്ടയ്ക്ക് വേദന.
ഇച്ചിരി ഒച്ച പറ.
അപ്പം ഈ വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതെ, ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളിപ്പോൾ കണ്ടന്റ് ഇല്ല, മഴ ആയതുകൊണ്ടാണ് ഡെയിലി ആയിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോകുന്നതും ഒക്കെ ഇതിന്റെ മുമ്പിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഞായറാഴ്ച ശനിയാഴ്ച ഒക്കെ കിട്ടുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ പുറത്ത് പോകാറുള്ളതാണ്. ഇപ്പൊ മഴ ആയതുകൊണ്ട് എന്താ പറയുക, ഒരു നിവർത്തിയില്ല വീട്ടിൽ നിന്ന് ഇറങ്ങാന്.
പിന്നെ അഞ്ചുരുളി വെള്ളമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയ്ക്കകത്ത് അഞ്ചുരുളിയിലെ തുരങ്കത്തിനകത്ത് ഞങ്ങൾ കയറിയൊരു വീഡിയോ ഉണ്ടല്ലോ, നിങ്ങളത് കണ്ടെങ്കിൽ കണ്ടില്ലെങ്കിൽ കാണണേ.
ആ എടാ എടാ
അഞ്ചുരുളിക്കകത്തെ വേനൽക്കാലത്തെ അവസ്ഥയും ഇപ്പോൾ മഴ നല്ലപോലെ ശക്തമായതുകൊണ്ട് വെള്ളമായെന്നാണ് പറയുന്നത് കേട്ടോ. എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഇന്ന് പോയിട്ടുണ്ടായിരുന്നു. ആ ജിൻസൊക്കെ ഇന്ന് പോകുന്നതാണ് പറഞ്ഞത്. നമുക്ക് നാളെ ഇന്ന് പോയി നോക്കാം വെള്ളം അഞ്ചുരുളി വെള്ളമായോ എന്ന്.
അതെ അതെ,
നല്ല വെള്ളം, മഴ മഴ ശക്തമായതുകൊണ്ട് വെള്ളമായെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആ തുരങ്കത്തിനകത്ത് കയറി.
അകത്ത് കേറിയ വീഡിയോ ഉണ്ട്. അല്ലേ
ഈ പ്രാവശ്യം അത് എത്രത്തോളം വെള്ളമുണ്ട് എന്ന് നമുക്ക് നോക്കാം. അവിടുന്ന് വരുന്ന ഇപ്പോൾ വെള്ളമുണ്ടെങ്കിൽ ഡേഞ്ചർ കേട്ടോ.
അപ്പൊ നമ്മുടെ വിശേഷം ഇതൊക്കെയാണ്, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല നമുക്ക്. ഇനിയിപ്പം വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കണം. ഞങ്ങള് കിടന്നുറങ്ങുമ്പോൾ ഒരു മണിയാകും. അതുവരെ ഈ ഫോണിൽ എഡിറ്റിങ്ങും കാര്യങ്ങളും പിന്നെ ഷോർട്ട് വീഡിയോ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ.
പക്ഷെ ന- നമ്മുടെ പുതിയ ചാനലിൽ ആൾക്കാർ കുറവുവാ.
അത് ആൾക്കാരിപ്പൊ കുറവ് അങ്ങോട്ട് എന്താന്നറിയില്ല, അത് സബ്സ്ക്രൈബ് കുറവാ.
കഷ്ടപ്പാട് കൂടുതലും സബ്സ്ക്രൈബർ കുറവുവാ.
ആ ഏതായാലും നമ്മൾ പരിശ്രമിക്കുക. ഡെയിലി ഞങ്ങൾ മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. വേണ്ട വേണ്ട, ഡെയിലി ഞങ്ങൾ മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും നമ്മുടെ ഡിജിറ്റൽ ചിന്നുവിലെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഒന്ന് വരണം, അത് സബ്സ്ക്രൈബ് ചെയ്യണം. അല്ലാതെ വേറെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾ കമന്റിലൂടെ എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലും വ്യത്യാസമൊക്കെ വരുത്തണമെങ്കിൽ, അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ഇടുക്കിയിലെ സ്ഥലമൊക്കെ കാണിക്കണമെങ്കിൽ, അതെ ഈ പരിപാടി ബോറാണെങ്കിൽ അതൊക്കെ പറയണം കേട്ടോ.
ആ ഇത് ഇത് ബോറാങ്കി, ഈ പരിപാടി ബോറാങ്കി.
അപ്പൊ നമുക്ക് ഒത്തിരി നീട്ടി എടുക്കണ്ട ചേട്ടാ, സത്യമായിട്ടും ബോറായി പോകും. നമുക്ക് വേറെ കണ്ടന്റ് ഒന്നും ഇല്ലാഞ്ഞിട്ടാണ് നമ്മള്.
അപ്പോൾ നാളെ ഞങ്ങൾ വെളിയിൽ പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വെളിയിലുള്ള മഴയുടെ ആ മഴയുടെ വിശേഷങ്ങളൊക്കെ.
നാളെ നമുക്ക് കുറച്ച് സാധനം കൊണ്ടുവെക്കണ്ടേ?
എനിക്ക് ബാങ്കിൽ പോകണം.
ആ
നാളെയാണോ നാളത്തെ ഞാൻ അറിയത്തില്ല.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
P T A P T A ഉണ്ട്.
ആ നാളെ പി ടി എക്ക് പോണം. അപ്പൊ എങ്ങനെയാണെന്ന് വെച്ചാൽ നാളെ ഞങ്ങൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഇടാം. ഇപ്പൊ ഏതായാലും എനിക്ക് നമ്മുടെ രേവതിയുടെ സച്ചിയുടെ കഥ പറയാൻ വേണ്ടി ഇനി പോകണം. അതുകൊണ്ട് കൂടുതൽ നിങ്ങളെ പറഞ്ഞ് പറഞ്ഞ് ബോറാക്കുന്നില്ല. അപ്പം നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളെ സഹായിക്കണേ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, good night.